വണ്ടിപ്പെരിയാർ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഇരുപത്തിയേഴ് ലക്ഷം രൂപ ചെലവഴിച്ച് പഞ്ചായത്തിലെ നാൽപ്പത്തിയാറ് കുട്ടികൾക്ക് ലാപ്ടോപ്പ്, സ്കോളർഷിപ്പ് എന്നിവ വിതരണം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് ഓഫീസിൽ നടന്ന പരിപാടി പ്രസിഡന്റ് കെ എം ഉഷ ഉദ്ഘാടനം ചെയ്തു.
പഞ്ചായത്തിലെ ഇരുപത്തിമൂന്ന് വാർഡിലെയും എസ് സി വിഭാഗം കുട്ടികൾക്കായുള്ള പഠനോപകരണ വിതരണത്തിന്റെ ഭാഗമായാണ് നാൽപ്പത്തിയാറ് കുട്ടികൾക്ക് ലാപ്ടോപ്പ് വിതരണം ചെയ്തത്. വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷീല കുളത്തുങ്കൽ അധ്യക്ഷത വഹിച്ച യോഗം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എം ഉഷ ഉദ്ഘാടനം ചെയ്തു.
കുട്ടികളുടെ ഉന്നത വിദ്യാഭ്യാസത്തിന് സഹായിക്കുന്ന തരത്തിൽ അവർക്ക് ലാപ്ടോപ്പ് കൊടുക്കുന്നുണ്ട്, സ്കോളർഷിപ്പ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് നമ്മൾ ഒരു വാർഡിൽ മികച്ച നല്ല വിദ്യാഭ്യാസമുള്ള അല്ലെങ്കിൽ ഉന്നത വിജയം കരസ്ഥമാക്കുന്ന കുട്ടികൾക്ക് അവരെ കൂടുതൽ മെച്ചപ്പെട്ട രീതിയിൽ പഠിക്കുന്നതിന് ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടി ഒരു വാർഡിൽ നിന്ന് രണ്ട് കുട്ടികൾക്ക് ലാപ്ടോപ്പ് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് മറ്റ് സ്കോളർഷിപ്പ് ഒരു വാർഡിൽ നിന്ന് അഞ്ച് കുട്ടികൾക്ക് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം നമ്മുടെ പഞ്ചായത്തിലെ കുട്ടികളുടെ ഉന്നത വിദ്യാഭ്യാസം അല്ലെങ്കിൽ കുട്ടികളെ വിദ്യാഭ്യാസ കാര്യത്തിന് വേണ്ടി സഹായിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പഞ്ചായത്തിൽ നിന്ന്.
കൂടാതെ പഞ്ചായത്തിലെ വിദ്യാർത്ഥികൾക്ക് ആവശ്യമായ സ്കോളർഷിപ്പും വിതരണം ചെയ്തു. ഇരുപത്തിയേഴ് ലക്ഷം രൂപയാണ് പഞ്ചായത്ത് ഇതിനായി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തിൽ വകയിരുത്തിയത്. കുട്ടികളുടെ പഠന നിലവാരം ഉയർത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് പദ്ധതി നടപ്പിലാക്കി വരുന്നതെന്ന് ഗ്രാമപഞ്ചായത്ത് അസിസ്റ്റന്റ് സെക്രട്ടറി ജിജോ മോൻ പറഞ്ഞു.